നാളെയാണ് ബാപ്പാനെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസം.
എനിക്ക് നാളെ എറണാകുളം വരെ ഒന്ന് പോകണം.
ഞാനിനി എന്താ ചെയ്യേണ്ടത്?
എല്ലാ മാസവും നീയല്ലേ ബാപ്പയെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്? എനിക്കിത്തരം കാര്യങ്ങളിൽ വലിയ പരിചയമില്ലെന്ന് നിനക്കറിയില്ലേ?
എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. കടം വാങ്ങിയ ഇന്നലെ ഉമ്മക്ക് മരുന്ന് വാങ്ങിയത്.
തൽക്കാലം നീ എവിടെന്നെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. 2-3 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലും കാശൊന്നുമില്ല. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഫിറോസിനോട് കുറച്ച് കാശ് തരാൻ പറ. അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. ബാപ്പയും ഉമ്മയും നമ്മുടേത് മാത്രമല്ലല്ലോ, അവൻ്റേത് കൂടിയല്ലേ.
അതെ, ബാപ്പയും ഉമ്മയും എൻ്റെ കൂടിയാണ്. പക്ഷേ എൻ്റെ മാത്രമല്ലല്ലോ, അവരുടെ കാര്യത്തിൽ എല്ലാ മക്കൾക്കും തുല്യ ബാധ്യതയുണ്ട്.
അപ്പോൾ കാശിൻ്റെ കാര്യം?
മാസാമാസം കാശ് ചോദിച്ചുകൊണ്ടുള്ള നിന്റെ ഈ വരവ് തന്നെ എനിക്കിഷ്ടമല്ല. പറമ്പിൽ നിന്നും കിട്ടുന്ന വരുമാനം മുഴുവൻ എടുക്കുന്നത് നീയാണല്ലോ. ഞാനിക്കാലം വരെ അതിൻ്റെ കണക്കൊന്നും ചോദിച്ചില്ല. അതിൻ്റെ പുറമെ നിന്റെ മാസാന്ത പിരിവ് വേറെയും. തൽക്കാലം കിട്ടുന്നത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. എന്നെപ്പോലെ തന്നെ നിനക്കും ജീവിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. നിൽക്ക്, എൻ്റെ ജ്യേഷ്ഠൻ ചെയ്ത പോലെ ഞാൻ ചെയ്യില്ല. കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നത് എൻ്റെ സ്വഭാവമാണ്. എന്നോട് ഇഷ്ടക്കേടൊന്നും തോന്നണ്ട. എന്നാ അത് വെച്ചോ.
ഒന്നും കിട്ടിയില്ലല്ലേ?
കിട്ടി. സാധാരണ കിട്ടുന്നതൊക്കെ ഇന്നും കിട്ടി. ഇന്ന് പുതിയൊരെണ്ണം കൂടുതലും കിട്ടി. പറമ്പിലെ വരുമാനം മുഴുവൻ എടുക്കുന്നത് ഞാനാണെന്ന്. അതിൻ്റെ കണക്കൊന്നും തന്നെ ഇതുവരെ ചോദിക്കാത്തത് വലിയ കാര്യമായി കണ്ടോളാൻ.
ആരാ അത് പറഞ്ഞത്? ജലാലോ ഫിറോസോ?
ഫിറോസ്.
എന്നിട്ട് ഈ മറുപടി ഒന്നും പറഞ്ഞില്ലേ?
വിവരമില്ലാത്തവരോടുള്ള ഏറ്റവും നല്ല മറുപടി ഒന്നും മിണ്ടാതിരിക്കല. ദാ 50 രൂപ വന്നിട്ടുണ്ട്.
ഉമ്മ കരയാണോ? നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതിരുന്നിട്ടുണ്ടോ ഉമ്മ? ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി തുറക്കും. ജ്യേഷ്ഠന്മാർ കാശ് തന്നില്ല എന്ന് വെച്ച് ബാപ്പാനെ ഡോക്ടറെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? അതിനെന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടോളാം. ബാപ്പാക്ക് സുഖമില്ലാതായി പോയതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഞങ്ങളെ രണ്ടാളെയും കൂലി മതി നമുക്ക് സുഖമായി കഴിയാൻ.
<laughs> 100 ആയുസാ മുതലാളിക്ക്. ഞാൻ ദേ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ, ഒന്നല്ല പലവട്ടം. ഇരിക്കൂ.
മുതലാളിയോ? ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരു വിളി കേൾക്കുന്നത്.
അതെ, ഇന്ത്യയിൽ ആദ്യമായി മുതലാളി എന്ന് താങ്കളെ വിളിച്ചത് ഞാനാണ്. അതിലെന്നാ കുഴപ്പം? മുതലുള്ളവൻ മുതലാളിയാ, അതില്ലാത്തവൻ എരപ്പാളി. പിന്നെ മൂന്നോ നാലോ ദരിദ്രവാസികളെ കൊണ്ട് മുതലാളി എന്ന് വിളിപ്പിച്ച് തുടങ്ങിക്കോണം.
ആ ശരി ശരി, ഞാനല്പം തിരക്കില, എറണാകുളം വരെ ഒന്ന് പോണം.
ആയിക്കോട്ടെ. എടാ സണ്ണിയേ, സണ്ണി, മുതലാളിയുടെ ആ ബാഗ് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ.
ഓ,
അപ്പോ ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓ, ഇങ്ങോട്ട് എടുത്തോളൂ.
ദാ.
ബിസിനസിന്റെ കാര്യത്തിൽ ഞാൻ സ്വന്തവും ബന്ധവും ഒന്നും നോക്കാറില്ല. എന്ന് വെച്ചാ ചോദിക്കുന്നതുകൊണ്ട് വിഷമൊന്നും തോന്നരുതെന്നർത്ഥം. മുതലാളിയുടെ വീടിന്റെ ആധാരം മാത്രമേ ഇതിലുള്ളൂ. ഇത് വെച്ച് 10-30 ലക്ഷം രൂപ എങ്ങനെ തരും?
10-65 ലക്ഷം രൂപ വില വരുന്ന പറമ്പും വീടുമടങ്ങിയ വസ്തുവിന്റെ ആധാരമാണത്. പോരാത്തതിന് ഒപ്പിട്ട മുദ്രപത്രവും ബ്ലാങ്ക് ചെക്കും വേറെയും. 30 ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഡോക്യുമെന്റ്സ് പോരെങ്കിൽ അതിങ്ങ് തന്നേക്ക്. ഇത് വച്ചാൽ 40-ഓ 50-ഓ ലക്ഷം രൂപ ആ ജനാർദ്ദനേട്ടൻ തരും. കാശ് തരാൻ ധൈര്യമില്ലെങ്കിൽ അതാ പറയേണ്ടത്, അല്ലാതെ എന്റെ സ്വത്തിന് വില കെട്ടരുത്.
കർത്താവേ, ഈ പാപിയോട് ക്ഷമിച്ചേക്കണേ. എന്റെ പൊന്നു മുതലാളി, എന്റെ വായേന്ന് അറിയാതെ ഒരു സംശയം അങ്ങോട്ട് വീണുപോയി. ദേ ഞാനിങ്ങോട്ട് തിരിച്ചെടുക്കുകയും ചെയ്തു. ആ, ഇതാ 30 ലക്ഷം രൂപ. എണ്ണി നോക്കിക്കോളൂ.
എണ്ണാനൊന്നും സമയമില്ല. കറിയാച്ചൻ എണ്ണിയതല്ലേ?
ഓ, 30 ലക്ഷത്തിൽ ഒരു 30,000-ന്റെ കുറവുണ്ട്. ആദ്യത്തെ മാസത്തെ പലിശയാ. മാസാമാസം മുതലും പലിശയും തിരിച്ചടച്ചേക്കണേ. അതുകൊണ്ട് ജീവിച്ചു പോകുന്ന പാവങ്ങളാന്നേ.
ഈ എന്താണ് കക്കാൻ വന്ന?
അല്ല, മുതലാളിയെ കാണാൻ വീട്ടിൽ പോയിരുന്നു, അവിടെ കണ്ടില്ല.
അവിടെ കാണൂല, കാരണം ഞാൻ ഇവിടെയാണ്. ഈ കാര്യം എന്താ വെച്ചാ പറ, എനിക്ക് തിരക്കുണ്ട്. ഇന്ന് പള്ളി കമ്മിറ്റി ക്ലാസ്സാ.
1 ലക്ഷം ഉറുപ്പ്യ എടുത്താലേ മകനൊരു വിസ തരാന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, അതെന്താ എന്നോട് അറിയുന്നത്?
ആ പണം കൊടുക്കാൻ പറമ്പ് വിൽക്കല്ലാതെ യാതൊരു മാർഗമല്ല. വീടിൻ്റെയും പറമ്പിൻ്റെയും ആധാരം മുതലാളിൻ്റെ കയ്യിലാണല്ലോ. അതൊന്ന് തിരിച്ചു തരണമെന്ന് പറയാനാണ് ഞാൻ വന്നത്.
ഓൻ പറഞ്ഞത് ശരിയാണോ കോയ? ഓൻ്റെ ആധാരം നമ്മളെ കയ്യിലുണ്ടോ?
100 വട്ടം കയ്യിലുണ്ട്. 3-4 കൊല്ലം മുമ്പ് മകളെ കല്യാണത്തിന് വേണ്ടി ആധാരം വെച്ചിട്ടുണ്ട് എന്നുള്ളത് മുതലാളിക്കറിയില്ലേ?
എന്നിട്ട് ഇടപാടൊക്കെ തീർത്തോ? ഈ
പലിശ കുറെ തിരിച്ചടച്ചിട്ടുണ്ട്.
പലിശയല്ല, നഷ്ടപരിഹാരം.
ആയിക്കോട്ടെ മുതലാളി, ബാക്കി സംഖ്യ മുഴുവൻ പറമ്പ് വിറ്റിട്ട് അടച്ചു തീർത്തോളാം.
എൻ്റെ ഭർത്താനത്തിനൊന്നും ആധാരം തരാൻ കഴിയൂല. നിങ്ങളൊക്കെ കാര്യം നേടാൻ പല അടവും പ്രയോഗിക്കും.
അങ്ങനെ പറയരുത് മുതലാളി. കടത്തിൽ മുങ്ങി നിൽക്കുകയാണ് ഞങ്ങൾ. മകന്റെ ഗൾഫ് പോക്ക് മുടങ്ങിയ എല്ലാം തകരും മുതലാളി.
ഇത്തരം കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ട് കാര്യമല്ല. ഇടപാടുകളൊക്കെ മകൻ്റെ കൈക്കാ നടക്കുന്നത്. ഈ ഓനോടൊന്ന് ചോദിച്ചോക്ക്. ആധാരം തന്നാ ഈ വാങ്ങിക്കോ. എനിക്ക് വർത്താനം പറയാൻ സമയമില്ല, പള്ളി കമ്മിറ്റി ഉണ്ട്.